പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലയിൽ ഏപ്രിൽ 1-ാം തീയതി Br.Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ 8 മുതൽ 2 വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇതൊരത്ഭുതത്തിൻ്റെ ദിവസമാണ്, ഇതൊരനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ബൈബിളിലൊരു വാക്യമുണ്ട്, അവൻ നിനക്കായി കരുതുന്നവനാകയാൽ നിന്റെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. നിങ്ങളുടെ ഭാരം ലോകത്തിൽ ആരും എടുക്കാനില്ലെങ്കിൽ യേശു പറയാം, നിന്റെ ഭാരം എൻ്റെ മേലിട്. ഇന്ന് നിന്റെ ഭാരം ചുമക്കാൻ കഴിയുന്ന ആ യേശു നിന്റെ ചാരെ നിൽക്കുകയാണ്. നമ്മൾ ദൈവവചനത്തിലേക്ക് കടക്കാൻ പോകുകയാണ്.
നമുക്ക് വായിക്കാം. Matthew chapter 5 verse 13, 14, 15.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു.
ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തൊന്നുകൊണ്ട് രസം വരുത്താം?
ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തെന്നുകൊണ്ട് രസം വരുത്താം?
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല.
കൊള്ളുന്നതല്ല.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു.
മത്തായി സുവിശേഷം 5-ാം അധ്യായം യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണമാണ്. ആമേൻ. മലമുകളിലെ പ്രസംഗം. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ കൈവശമാക്കും. ഹല്ലേലൂയ. ധാരാളം കാര്യങ്ങൾ ഈ 5-ാം അധ്യായത്തിൽ യേശു കർത്താവ് പഠിപ്പിക്കുന്നു. അതിനകത്ത് യേശു പറയുക, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. എന്ന് കൈകൊടുത്ത് വെച്ച് പറ, നിങ്ങളൊരു ഉപ്പാന്ന് പറ. ഉപ്പ് വേണ്ടിയ സാധനമാണോ? ഒരു വീട്ടിൽ ചെന്നപ്പം അവിടെ mutton curry, mutton papas, chicken curry, chicken papas, fish മോളി എല്ലാം വെച്ചു. ഉപ്പില്ലല്ലോ, ഉപ്പില്ലല്ലോ, കൊള്ളത്തില്ല. പണ്ടൊക്കെ പഴഞ്ചൊല്ലുണ്ട്, ചുക്ക് ചേരാത്ത കഷായമില്ല, പാപ്പച്ചൻ ചേരാത്ത കാര്യവുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നൊരു പഴഞ്ചൊല്ല. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഉപ്പില്ലാത്ത കഞ്ഞി കൊള്ളത്തില്ല. പൗലോസ് ശ്ലീഹ എഴുതി, നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് കൃപയോട് കൂടിയതും ഉപ്പില്ലാതെ കഞ്ഞി കുടിക്കുന്നതിൻ്റെ വീട്ടിൽ ചെന്ന് കഞ്ഞിക്കകത്ത് ഉപ്പ് പകരുന്ന പോലെ ആയിരിക്കണം. ഒരു വിശ്വാസി മറ്റൊരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലുള്ളവരുടെ മുഖഭാവം മാറണം. ഹല്ലേലൂയ. അപ്പം നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പിനകത്ത് എന്തൊക്കെയാ ചേരുന്നേ? സോഡിയവും ക്ലോറൈഡും. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ എന്താവുന്നേ? ഇത് തന്നെ തന്നെ കഴിക്കാൻ പറ്റുമോ? ഇല്ല. കഴിച്ച പരിപാടി കഴിയും. ചില പറഞ്ഞില്ലേ സോഡിയം കൂടുതലാ, ആവശ്യമാ സോഡിയം. ചില പറയും സോഡിയം കുറവാ. യോ ബ്രദറെ ചെക്കപ്പ് ചെയ്ത് എനിക്ക് സോഡിയം ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുന്നതാണ് ഉപ്പ്. എല്ലാ വീട്ടിലും എന്ത് വേണം? ഉപ്പ് വേണം. പണ്ഡിതൻ്റെ വീട്ടിലും പാമരൻ്റെ വീട്ടിലും കുബേരൻ്റെ വീട്ടിലും കുചേലൻ്റെ വീട്ടിലും എല്ലാം എന്ത് വേണം? പണ്ടിട്ടില്ലേ ഇല ചോറ് വിളമ്പുമ്പോൾ ആദ്യം വിളമ്പുന്നത് എന്തുവാ? ഉപ്പ്. അതിനർത്ഥം എന്തുവാ? കുറവാന്നേ ചേർത്തോണം. സ്തോത്രം. ഒത്തിരി ചേർത്താ പ്രശ്നമാണ്. നമ്മുടെ പാസ്റ്റർമാരെല്ലാം കൂടി കഴിഞ്ഞിടെ തിരുവനന്തപുരത്ത് യോഗത്തിന് പോയി. തിരിച്ചു വന്നപ്പം ഹോട്ടലിൽ കയറിയപ്പോൾ എല്ലാവരും മുട്ട ആംലെറ്റ് വാങ്ങിച്ചു. മുട്ട ഭയങ്കര ഇഷ്ടമല്ലേ എല്ലാവർക്കും? മുട്ട കഴിക്കാതെ ആരാ ഉള്ളത്? സ്തോത്രം.
ഇപ്പൊ മുട്ട ആംലെറ്റ് കഴിച്ചപ്പം ഇന്ത്യൻ കോഫീസിൽ നിന്നാണ് കഴിച്ചത്. അവിടെ ഉപ്പിട്ട് കൊടുക്കത്തില്ല, നമ്മളിട്ടോണം. ഇനി അങ്ങനെ ഉപ്പിട്ട് കൂടുതലിട്ട് തന്നാൽ ചെല്ലുന്നവർ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഉപ്പ് മാത്രം അങ്ങോട്ട് വെച്ചേക്കുക. അപ്പോൾ ഒരാൾ ഉപ്പ് കുടഞ്ഞപ്പോൾ വന്നില്ല. സ്തോത്രം. കുരുമുളക് കുടഞ്ഞിട്ട് വന്നില്ല. അപ്പോൾ എന്നാ എന്ന് ചോദിച്ചാൽ ഇച്ചിരി തുറന്ന് അദ്ദേഹം ഇങ്ങനെ ഒന്ന് വിതറി. അടുത്ത ആൾ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നത്, എന്നിട്ട് താൻ അങ്ങനെ തന്നെ വെച്ചു. അടുത്ത ആളെടുത്ത് ഇങ്ങനെ കുടഞ്ഞതാ, മുഴുവൻ കൂടെ കുരുമുളക് പൊടി മുഴുവനും കൂടെ ആംലെറ്റിനകത്ത് വീണു. വെയിറ്ററെ വിളിച്ചിട്ട് ഇങ്ങോട്ട് തന്നത് ആംലെറ്റാ, തിരിച്ച് മുളക് പൊടിയുടെ ആംലെറ്റ് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ കൂടിയാലും കൊള്ളുകയില്ല, കുറഞ്ഞാലും കൊള്ളുകയില്ല, പരുവത്തിന് നിൽക്കണം. സ്തോത്രം. യേശുക്രിസ്തു ഉപമിക്കുക, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തോന്നിനാ രസം വരുത്താം, പുറത്ത് കളഞ്ഞിട്ട് ചവിട്ടാനേ കൊള്ളൂ. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. രക്ഷിക്കപ്പെട്ടവൻ ഈ ഭൂമിക്ക് ദൈവത്തിന് സ്തോത്രം ഒരു ഉപ്പിൻ്റെ സ്ഥാനത്താ ദൈവം വില കൽപ്പിക്കുന്നത്. സ്തോത്രം. രണ്ട്, സ്തോത്രം. രണ്ടാമത്തെ ഭാഗം ശ്രദ്ധിച്ചേ, അവിടെ തന്നെ എഴുതിയിരിക്കുക. സ്തോത്രം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇരുട്ടല്ല, വെളിച്ചമാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളും എന്ന് വരേണ്ടതിന് ലോകത്തിൽ ദൈവത്തിൻ്റെ വചനം പ്രമാണിച്ച് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കണം. നിന്നെ നിന്ദിച്ചവൻ്റെ മുമ്പിൽ നീ പ്രകാശിക്കണം. നിനക്കെതിരെ ദോഷം ചെയ്ത വ്യക്തികളുടെ മുമ്പിൽ നിന്റെ കുടുംബം പ്രകാശിക്കട്ടെ. അപ്പോൾ ഒന്ന്, നീ ഉപ്പാണ്. രണ്ട്, നീ പ്രകാശിക്കുന്നതാണ്. മൂന്ന്, ദൈവത്തിന് സ്തോത്രം, വിളക്ക് കത്തിച്ച് പറയങ്കിലല്ല തണ്ടിന്മേലത്രേ. മൂന്ന്, നിന്റെ വിളക്ക് തണ്ടിൻ്റെ മേൽ വരണം. മൂന്ന് കാര്യങ്ങൾ അവിടെ യേശു ഊന്നി പറയുക. ഒന്ന്, നിങ്ങൾ ഉപ്പാകുന്നു. രണ്ട്, നിങ്ങൾ വെളിച്ചമാകുന്നു. മൂന്ന്, നിങ്ങൾ കത്തുന്ന വിളക്കാകുന്നു. നിങ്ങളെ മൂടാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. തണ്ടിന്മേൽ കൊളുത്തപ്പെട്ട വിളക്ക് പോലെ നിങ്ങൾ മാറട്ടെ. ഇതിനകത്ത് ഒരു വാക്യം കിടപ്പുണ്ട്. ആ വാക്യം നമ്മൾ ധ്യാനിക്കും. വാക്യം 14, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം.
നിങ്ങൾ ലോകത്തിന് വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മലമേൽ ഇരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മറഞ്ഞിരിപ്പാൻ പാടില്ല.
നല്ല ആമീൻ പറഞ്ഞാട്ട് ഞാൻ മെസ്സേജ് തുടങ്ങുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം മറഞ്ഞിരിക്കാൻ പാടില്ല. സ്തോത്രം. വെളിവാകേണ്ടതൊന്നും മറഞ്ഞിരിപ്പാൻ പാടില്ല. വെളിപ്പെടേണ്ടതൊന്നും മറഞ്ഞിരിപ്പാൻ പാടില്ല. കൺമുമ്പിൽ വരേണ്ട ഓരോ അനുഗ്രഹവും മറഞ്ഞിരിപ്പാൻ പാടില്ല. പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ദുഷ്ടശക്തിയും മറഞ്ഞിരിപ്പാൻ പാടില്ല. എനിക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്നു, ആമേൻ, മലമേലിരിക്കുന്ന പട്ടണം മറയത്തില്ല, അത് തെളിയാൻ പോവാ. ഈ ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തെ ആമേൻ ദൈവത്തിന് സ്തോത്രം ദൈവം വിവിധ നിലകളിൽ ഉപയോഗിക്കുന്ന ദിവസങ്ങൾ മുമ്പിലുണ്ട്. അതോട് ചേർന്ന് ഒരു വാക്യം കൂടെ വായിച്ച് ഇന്നത്തെ വചനധ്യാനം ആരംഭിക്കുന്നു. യെശയ്യാവിന്റെ പ്രവചനം 30-ാം അധ്യായം 20-ാമത്തെ വാക്യം. ഇതോട് ചേർത്ത് ചിന്തിക്കാൻ പറ്റിയ വാക്യമാണ് യെശയ്യാവിന്റെ പ്രവചനം 30-ാം അധ്യായം 20-ാം വാക്യം. കർത്താവ് നിങ്ങൾക്ക്
കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിന്റെ അപ്പവും ഞെരുക്കത്തിന്റെ വെള്ളവും മാത്രം തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കയില്ല,
തന്നാലും ഇനിയും നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കത്തില്ല.
മറഞ്ഞിരിക്കയില്ല.
ഒന്ന് കൈകൊടുത്തു പറ, എൻ്റെ യേശു മറഞ്ഞിരിക്കത്തില്ല. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ദൈവം ഈ ദിവസങ്ങളിൽ നിന്റെ കൂടാരത്തിനകത്ത് വെളിപ്പെട്ടു വരട്ടെ. സകല മറഞ്ഞിരിക്കുന്ന നന്മകളും എൻ്റെ ദൈവം വെളിപ്പെടുത്തി തരട്ടെ. മനസ്സിലാക്കുമെന്ന് പറ, നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ക്രിസ്തീയ ജീവിതത്തിൽ ധാരാളം പരിശോധനകൾ വരാറുണ്ട്, ഇല്ലേ? പിന്നെ ഉണ്ടോന്ന് പരിശോധന കൂടിയിട്ടാ ചിലർ മിണ്ടുപോലും ചെയ്യാത്ത. വരാറില്ലേ പരിശോധന? പ്രതിസന്ധി വരത്തില്ലേ? അത് കൊച്ചു തൊട്ടി തൊട്ട് കൊട്ടാരത്തിൽ ഇരിക്കുന്ന ആൾക്ക് വരെ പ്രതിസന്ധിയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ ഏകജാതനായ മകനെ മോറിയാമലയെ കൊണ്ട് എന്ത് ചെയ്യണം? യാഗം കഴിക്കണം. ഉൽപ്പത്തി 22 ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു. എന്തിനാണ് ഈ പരീക്ഷ? തകർക്കാനല്ല പരീക്ഷ. അബ്രഹാമേ, പരീക്ഷയ്ക്കകത്തൂടെ പോകുന്ന നിനക്ക് വേണ്ടി ദൈവം എന്തോ മറച്ചു വെച്ചിട്ടുണ്ട്. ആമേൻ. ചില പ്രതിസന്ധി വന്നത് തകർക്കാനല്ല. അബ്രഹാമേ, നിന്റെ ജീവിതത്തിൽ ഒരു ആട്ടിൻകുട്ടിയെ ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. അതിനെ നിന്റെ അടുക്കൽ എത്തിക്കാൻ വേണ്ടിയായി പ്രതിസന്ധി. എനിക്കറിയത്തില്ല, ഒരു കാര്യം ദൈവം പറയുന്നു, ദൈവം മറച്ചു വെച്ച ചിലതൊക്കെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്തി തരും. 2017 ദൈവം മറച്ചു വെച്ചതെല്ലാം പ്രാർത്ഥിക്കുന്ന നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുത്തി തരട്ടെ. ആരാധിക്കുന്ന നിനക്ക് വേണ്ടി വെളിപ്പെടുത്തി തരട്ടെ. ഓ, നിന്നെ ദൈവം കൈവിട്ടതല്ല, ഉപേക്ഷിച്ചതല്ല, മറന്നതല്ല. അവൻ നിനക്ക് വേണ്ടി ചിലത് മറച്ചു വെച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ അത് വെളിപ്പെട്ടു വരും.
ഓ ലോർഡ്, എനിക്കറിയത്തില്ല. ആ സ്തോത്രം. നിങ്ങൾ ഇല്ലായ്മപ്പെടാൻ പോകുകയല്ല, തകരാൻ പോകുകയല്ല, മറിച്ച് മറച്ചു വെച്ചത് എന്തൊക്കെയോ നിന്റെ കയ്യിൽ ദൈവം തരാൻ പോവുകയാ. അത് വിശ്വാസത്താൽ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുക. പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയാം, മറഞ്ഞിരിക്കുന്നതൊക്കെ വെളിച്ചത്ത് വരും. ഈ ദിവസങ്ങളിൽ നീ കരുതിക്കോ. ആമീൻ. ഇനി മറ്റൊരു ദൂതൂടെ പറയാം, മറഞ്ഞിരുന്ന് നിന്നെ ആക്രമിക്കുന്ന എല്ലാ ശക്തിയും ഈ ദിവസങ്ങളിൽ വെളിച്ചത്ത് വരും. ശിംശോനെ കുറിച്ച് പഠിക്കുമ്പോൾ അവൻ മാതാപിതാക്കളോടൊപ്പം പോകുമ്പോൾ മുന്തിരിത്തോട്ടത്തിലൂടെ അവൻ പോയി. ആമേൻ. അതിന് വേറെ വേറെ ആശയങ്ങളുണ്ട്. ഒരാശയം, മുന്തിരിത്തോട്ടത്തിൽ കൂടെ പോകുമ്പോൾ ഒരു ബാലസിംഹം അവന് നേരെ അലറി വന്നു. ആമേൻ. അവിടെ വായിക്കുക, അവന്റെ മേൽ ദൈവാത്മാവ് വന്നു, അവന്റെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കെ ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളഞ്ഞു. വിശ്വസിച്ച ദൂത് പറയാം, ഒളിഞ്ഞിരുന്ന് നിന്നെ ആക്രമിക്കുന്നതെല്ലാം ഈ ദിവസങ്ങളിൽ പുറത്തു വരട്ടെ. പുറത്തു വരുന്നത് എന്തിനാ? ചിലവിനെ ഇല്ലായ്മപ്പെടുത്താനാ. ഇങ്ങോട്ട് നോക്ക്, 14 ദിവസം സൂര്യചന്ദ്രന്മാർ കണ്ണടച്ചു. പൗലോസും അടങ്ങുന്ന 276 പേരടങ്ങുന്ന കപ്പൽ യാത്ര അദ്രിയ കടലിൽ ഒലഞ്ഞോണ്ടിരിക്കുക. കപ്പൽ തകർന്നു. പലകമേൽ ജനം നീന്തി മെലിത്തായിലെത്തി. ഒരു മർമ്മം പറഞ്ഞോട്ടെ, മെലിത്തയിൽ കാലുകുത്തിയപ്പോൾ വിറക് പുരയ്ക്കകത്ത് മാളം കെട്ടിയ സർപ്പം, ചുരുണ്ടിരുന്ന സർപ്പത്തിന് മനസ്സിലായി ഇനി മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ആമേൻ. ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുക, ഇന്ന് നീ പ്രാർത്ഥിക്കാൻ റെഡിയാണെങ്കിൽ ഇനിയും ചിലതിന് മറഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ചിലതൊക്കെ രംഗത്ത് വന്നേ പറ്റൂ. നിന്റെ നന്മയ്ക്ക് മുകളിൽ തുറ കൂടിയിരിക്കുന്ന സകല പൈശാചിക ആസക്തികളും ഇന്ന് പകൽ അഭിഷേകമുള്ളവൻ കാലുകുത്തിയാൽ ആർക്കോ അന്തരാത്മാവി ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ ഒരു വെളിപ്പാടൂടെ പറയാം, ഈ ദിവസങ്ങളിൽ നിനക്ക് തന്നെ ചിലത് വെളിപ്പെടും. ഉറപ്പുണ്ടേ? ആമീൻ പറ. ഒരുപക്ഷെ ഇന്ന് പ്രസംഗം കേൾക്കുമ്പോൾ ആയിരിക്കത്തില്ല, ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ട ഇങ്ങനെ നിവർന്ന് കിടന്നുറങ്ങുമ്പോൾ നിന്റെ സ്വപ്നമണ്ഡലത്തിൽ നിനക്കൊരു വെളിപ്പാട് ദൈവം കൊണ്ടു തരിക. നിന്റെ കുടുംബത്തിൽ മറഞ്ഞിരുന്ന് ആക്രമിക്കുന്ന ദുഷ്ടനെ പറ്റി, അല്ലെങ്കിൽ ഇന്ന് രാത്രി വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒരുപക്ഷെ ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മകളുടെ കുടുംബജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്റെ മകന്റെ കുടുംബജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഒളിഞ്ഞിരുന്ന് പോരാടുന്ന, മറഞ്ഞിരുന്ന് പോരാടുന്ന ചിലതിനെ ദൈവം രംഗത്തെടുക്കട്ടെ.
ആമേൻ, ആമേൻ. നല്ല ഹല്ലേലൂയ പറ. ഞാൻ ഒരു ഉറപ്പ് തരാം, ഒരു ഉറപ്പ് തരാം. മറഞ്ഞു കിടക്കുന്നതൊക്കെ വെളിച്ചത്ത് വരും, വെളിച്ചത്ത് വരും, വെളിച്ചത്ത് വരും. നിന്റെ കുടുംബത്തെ ശിഥിലമാക്കി കളയാൻ, നിന്റെ കുടുംബത്തിന്റെ കുടുംബ പേരിനെ തകർക്കാൻ, നിന്റെ കുടുംബത്തിന്റെ പ്രൗഢിയെ തകർക്കാൻ, നിന്റെ കൂടാരത്തിന്റെ പേര് ഭൂപ്പരപ്പിൽ നിന്ന് വെട്ടിക്കളയാൻ നിനക്കെതിരെ പോരാടുന്ന ചില ദുഷ്ടശക്തിയെ നോക്കി പറ, അല്ല, ആമേ, മറഞ്ഞു കിടക്കുന്നത് വെളിപ്പെട്ടു വരാൻ പോകുകയാ. ഞാന് ഒരു വചന വെളിപ്പാടിലോട്ട് പോവാ. ഉൽപ്പത്തി പുസ്തകം എടുക്കാം. 26-ാം അധ്യായം 18-ാമത്തെ വാക്യം അങ്ങ് വായിച്ചാൽ മതി.
തന്റെ പിതാവായ അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ചതും അബ്രഹാം മരിച്ച ശേഷം ഫെലിസ്ത്യർ നികത്തിക്കളഞ്ഞതുമായ കിണറുകൾ ഇസ്ഹാക്ക് പിന്നെയും കുഴിച്ച് തന്റെ പിതാവ് അവയ്ക്കിട്ടിരുന്ന പേർ തന്നെ ഇട്ടു.
കുഴിച്ച് ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ച ഉറവ ആരനുഭവിക്കാനുള്ളതാ? ആരനുഭവിക്കാനുള്ളതാ? മനസ്സിലായില്ല. നിന്റെ പേര് 3 ഏക്കർ സ്ഥലം കോട്ടയത്തുണ്ട്, അതാർക്കുള്ളതാ? നിന്റെ മൂത്ത മോന്. അപ്പന്റെ സ്വത്ത് ആർക്കാ? മക്കൾക്ക്. പിടികിട്ടിയോ? അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ച ഉറവ ആരനുഭവിക്കേണ്ടതാ? അത് ഫെലിസ്ത്യർ മണ്ണിട്ട് മൂടി. ഇനിയും പറയാം ദൂത്, നിന്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് എത്ര കിൻഡൽ മണ്ണിനടിയിലാണെങ്കിലും അതിനെ റീഓപ്പൺ ചെയ്യാൻ ദൈവം ഒരു പദ്ധതി കൊണ്ടുവരിക. പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയാം, ചില തകർന്നു പോയ കുടുംബങ്ങളുടെ പേര് എന്റെ ദൈവം പൊക്കിക്കൊണ്ട് വരാൻ പോവാ. മനസ്സിലാക്കുന്നവരൊന്ന് ഷാമി പറയണം. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ചില കുടുംബ പേരിന്റെ മേൽ വിടുതൽ സംഭവിക്കാൻ പോവാ. ചില കുടുംബ പേരിന്റെ മേൽ വിടുതൽ സംഭവിക്കാൻ പോകുകയാ. ചില കുടുംബങ്ങളുടെ മേൽ വിടുതൽ സംഭവിക്കാൻ പോവാ. നിന്റെ കുടുംബത്തിന്റെ ഉറവകളെ ഫെലിസ്ത്യര് മൂടിയെങ്കിൽ ഇതാ ഒരു വാഗ്ദത്തമുള്ള യിസ്ഹാക്ക് എഴുന്നേക്കാൻ പോകുകയാ. നിങ്ങള് എന്റെ കൂടെ വരണം. ഈ ദൂതിനെ വളരെ ഗൗരവമായിട്ട് കാണണം. ഞാനൊരു പ്രസംഗം പ്രസംഗിക്കാൻ വന്ന ആളല്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ ദൈവത്തിന്റെ ദൂത് കൈമാറാൻ വന്നതാ. പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം പറയാം. സ്തോത്രം. നിന്റെ കണ്ണുകൊണ്ട് നോക്കിയിട്ട് നീ പറഞ്ഞു ദൈവത്തെ വിളിക്കാൻ ഇറങ്ങിയിട്ട് ഒരു നന്മയുമില്ലെന്ന്. കാരണം നിന്റെ കണ്ണിന് ഓടിയെത്തുന്ന റേഞ്ചിനപ്പുറത്താ നിന്റെ ഉറവ ഒളിഞ്ഞു കിടക്കുന്നേ. ഉറപ്പുള്ളവരെ സ്തോത്രം ചെയ്യാവൂ. എനിക്ക് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയാം, മറ നീക്കുന്ന യോഗമായത്, മറഞ്ഞു കിടക്കുന്നതിനെ രംഗത്തെടുക്കുന്ന യോഗമായത്.
അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ട, നിനക്ക് സ്തുതിക്കണേ സ്തുതിച്ചോളാം. എന്നോട് ദൈവാത്മാ പറയുക, യെസ്, നിന്റെ കുടുംബത്തെ ശിഥിലമാക്കി കളഞ്ഞെങ്കിൽ കോട്ടയം പട്ടണത്തിൽ തലപൊക്കി നിൽക്കേണ്ട നിന്റെ കുടുംബ പേരിനെ ഭൂമിയുടെ പരപ്പിനെ തുടച്ചു മാറ്റാൻ ചില ഫെലിസ്ത്യർ എഴുന്നേറ്റെങ്കില്. Glory, glory, glory. നിങ്ങൾക്കറിയോ, ഞാൻ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ എന്നോടൊന്നും തോന്നരുത്. പണ്ട് എൻ്റെ കൊച്ചു പ്രായത്തിൽ അല്ല, എൻ്റെ അപ്പൻ്റെ പ്രായത്തിൽ, എൻ്റെ അപ്പൻ്റെ കൊച്ചു പ്രായത്തിൽ അങ്ങനെ പറയാം, അപ്പൊ വേറെ ആരും ബാധിക്കത്തില്ലല്ലോ. ജന്മിമാരും അടിയാന്മാരും ഉണ്ടായിരുന്നു. എങ്ങനായിരുന്നു? ജന്മികളുടെ വീട് മുറ്റത്ത് കുഴി കുത്തി ഇലക്കകത്ത്, വട്ടയിലക്കകത്ത് എന്ത് കൊടുക്കുമായിരുന്നു? എൻ്റെ കൂടെ പറയണം. അങ്ങനെ കഞ്ഞി കൊടുത്ത പല വീടും ഇന്ന് ജപ്തിക്ക് വിട്ടേക്കുവാ. ഒരാമീൻ പറയണം. ഞാനൊരു വെളിപ്പാടിലോട്ടാ വരുന്നേ. ജീസസ്, നിന്റെ അപ്പന്റെ കാലത്ത് തുടങ്ങിയത് നിന്റെ കാലത്ത് അനുഭവിക്കേണ്ട പലതും നിന്റെ അനുവാദമില്ലാതെ മൂടിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയാം, ഇന്ന് പകൽ ദൈവം ആ പേരിനെ പൊക്കിയെടുക്കാൻ പോവാ. ദൈവം ആ സാഹചര്യത്തെ പൊക്കിയെടുക്കാൻ പോവാ. ഞാൻ ഒരു ആത്മിക വെളിപ്പാട് പറയാം. ഞാൻ ഈ മെസ്സേജ് എടുക്കുമ്പോൾ ഇത് എത്ര നാള് കഴിഞ്ഞ് TV കൂടെ കേട്ടാലും നിന്റെ അന്തരാത്മാവിൽ നിനക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടും. നിന്റെ മനസ്സ് ചിലയിടത്ത് ചെന്ന് നിൽക്കും. അവിടെ നമ്മൾ മാന്താൻ പോവുക. രക്തം ചെയ്യാം. ഇസഹാക്ക് ജനിച്ചപ്പം ഇസഹാക്കിനെ കൊല്ലാനൊക്കെ പ്ലാനിട്ടു. ഇസഹാക്ക് ജനിച്ചപ്പം എന്താ ഒരു ഞെട്ടല് ഫെലിസ്ത്യർക്ക്? പറയാം, ഇവൻ ജനിച്ചാൽ നീ മൂടിയത് ഇവൻ തുറക്കും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. നീ വീണ്ടും ജനിച്ചപ്പോളെ, വാഗ്ദത്തമുള്ള നീ ജനിച്ചപ്പോളെ ചിലർക്കൊക്കെ ഞെട്ടലാ. എന്താ കാര്യം? അവൻ കുടുംബപ്പേര് തിരിച്ചു കൊണ്ടുവരും. പ്രിയരെ, ഇന്നലെ രാത്രി ഞാനൊരു വെളിപ്പാട് കണ്ടു. വെളിപ്പാട് പറയാം. സ്തോത്രം. അമി ശ്രദ്ധിക്കണേ. അമി ഒരു സ്തോത്രം. പിച്ചളയിൽ നെയിം ബോർഡ് കൊത്തിവെച്ച ഒരു കുടുംബത്തിന്റെ പേരിന് മേൽ മണ്ണ് മൂടി കിടക്കുക. ഒരു കാറ്റടിക്കുമ്പോൾ ആ മണ്ണിങ്ങനെ മാറുക. അത് ഒരു കുടുംബത്തെ കുറിച്ചല്ല പറഞ്ഞത്. ജീസസ് പിതാക്കന്മാരുടെ കാലം മുതൽ നിനക്ക് അനുഭവിക്കാൻ വെച്ചത്. ഇനി ഒരു ദൂത് നമ്മളോട് കിടക്കുന്ന വാഗ്ദത്തം എന്തോ? എന്നെ സ്നേഹിക്കുന്നവൻ എന്ത് ലഭിക്കുന്ന? 1000 തലമുറ വരെ ദൈവം എന്ത് ചെയ്യുന്ന? ദയ കാണിക്കുന്ന. ചോദ്യം, ആ ദയക്ക് നീ യോഗ്യനായിട്ടുണ്ടോ? എന്നോട് യേശുവിന്റെ ആത്മാ പറയുക, ഇന്ന് നീ പ്രാർത്ഥിച്ചോ, ആഴത്തിൽ നിന്ന് ചിലത് വെളിപ്പെട്ടു വരും. നിന്റെ കണ്ണിന് ഓടിയെത്താൻ കഴിയാത്തിടത്ത് നീ അനുഭവിക്കേണ്ട ഉറവ മറഞ്ഞു കിടപ്പുണ്ട്.
ആരോടൊക്കെയാ ദൈവാത്മാ പറയാ, ചില കുടുംബപ്പേരിനകത്ത് വരെ ഇന്ന് വിടുതല. കോട്ടയത്തിന്റെ മണ്ണിൽ നിന്ന് നിന്റെ കുടുംബപ്പേര് വെട്ടിമാറ്റത്തക്കവണ്ണം ചില ദുഷ്ടശക്തികൾ പോരാടിയെങ്കിൽ നീ പേടിക്കണ്ട, ഒറ്റ ഉറവ വെളിപ്പെട്ടാ മതി, ആ നഷ്ടപ്പെട്ട പേര് തിരിച്ചിടും. ഓ, മനസ്സിലായവർക്കായി സ്തോത്രം ചെയ്യുക. ഈ പ്രാർത്ഥനയ്ക്കകത്ത് ചിലത് മറ നീക്കി വെളിപ്പെടട്ടെ, മറഞ്ഞു കിടക്കുന്നത് രംഗത്ത് വരട്ടെ. അമ്മയ്ക്ക് എത്ര വർഷമായി ഈ പെടലി വേദന തുടങ്ങിയിട്ട്?
4 വർഷമായി.
4 വർഷമായി. ജീസസ്.
ഞാൻ എന്നും 9:30-ക്കുള്ള പ്രാർത്ഥന വീട്ടിൽ കൊച്ചു മക്കൾ എനിക്ക് ഇട്ട് തരും.
ആ ആ
powervision TV റിമോട്ടിൽ അടിക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ട് അവരിട്ട് വെച്ചിട്ട് സ്കൂളിൽ ചെറുമക്കൾ അത് കാണുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ആ പ്രാർത്ഥനയിൽ ഇതുപോലെ രോഗം പറയുമ്പോൾ എൻ്റെ ശരീരത്തുള്ള രോഗം ഞാൻ ഇതുപോലെ തടവി ഇറക്കി അതുപോലെ പ്രാർത്ഥിക്കും.
ഇട്ട് തരും. ആ, അത് കാണും. ആ,
അപ്പോഴും അങ്ങനെ അങ്ങനെ എനിക്ക് കുറച്ച് കൈ ഉയർത്താനൊക്കെ പറ്റും. പിന്നെ ഇങ്ങനെ കിടന്നുറങ്ങാനൊന്നും പറ്റൂലായിരുന്നു എനിക്ക്.
പറ്റും, പറ്റത്തില്ല.
ആ ആരാധന കാണുമ്പോഴത്തേക്ക് തന്നെ കുറേ വിടുതൽ മാറി മാറി എനിക്കിപ്പം
ഈ അമ്മയ്ക്ക് കൈ പൂർണ്ണമായിട്ട് ഉയർത്താൻ പറ്റത്തില്ല.
പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ വേദനിച്ച് എൻ്റെ എല്ലുകളെല്ലാം.
ആ, ഇനി അമ്മ എന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, എന്നെ നോക്കിക്കേ, എന്നെ നോക്കി. എത്ര നല്ല കൈയാ യേശു തന്നെ. ഈ കൈ പൂർണ്ണമായിട്ട് പൊങ്ങത്തില്ല 3 വർഷമായിട്ട്. അമ്മ ഒത്തിരി പ്രോഗ്രാം, TV programme ഒക്കെ കാണുമ്പം ഒരിക്കൽ അനി ബ്രദറിനെ കാണും, പിന്നെ വേറൊരു ബ്രദറിനെ കാണും, ഇങ്ങനെ എല്ലാവരും TV പ്രസംഗിക്കുക. ആമേൻ. എല്ലാ ചാനലിലും സീരിയലൊക്കെ മാറിയിട്ട് എല്ലാം പ്രസംഗമാകട്ടെ. അയ്യോ, നിങ്ങളെന്താ വിശ്വസിക്കാത്തത്? ഈ അമ്മ ഇപ്പൊ കൈ പൂർണ്ണമായിട്ട് പൊക്കാൻ പോവാ. അമ്മ ഒന്ന് ചിരിക്കമ്മേ. അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്?
56.
56 ഉള്ളോ? ഹോ, നിന്റെ കാലുകളെ മാൻപേടയ്ക്ക് തുല്യമാക്കുമെന്നാ വചനം. നോക്കേ അമ്മ, 3 വർഷം കൊണ്ട് ഈ കൈ പൂർണ്ണമായിട്ട് പൊങ്ങത്തില്ല.
പൂർണ്ണമായും പൊങ്ങത്തില്ലായിരുന്നു.
ജീസസ്. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ. ആൻറ്റി, മുമ്പേ നിങ്ങളുടെ വിരല് താക്കോലായി, അതുപോലെ നിങ്ങളുടെ കൈ ഈ തോളിലേക്കൊന്ന് വെച്ചാട്ട്. രോഗികളുടെ മേൽ കൈ വെക്കുവീൻ, എന്നാൽ അവർ സൗഖ്യമാകും. ഇനി ആന്റി എന്നെ നോക്കിക്കേ, ആ കൈ എടുത്തോ ആന്റി, സൗഖ്യമായി കഴിഞ്ഞ ആന്റി. ഹല്ലേലൂയ. ആ കൈ നേരെ മേപ്പോട്ട് പൊക്കിയാട്ട്, പൊങ്ങട്ടെ. ഇപ്പൊ പൊങ്ങിയോ?
പൊങ്ങി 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 കൈ പൊങ്ങി. എനിക്ക്
ഒന്ന് വീശി കാണിച്ചേ. ഇനി ഒരു ചോദ്യം കൂടെ, പൊങ്ങിയതല്ല, ഇച്ചിരിയേലും വേദനയുണ്ടോ?
വേദന ഒട്ടുമില്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല. എന്നാൽ ആ കൈ മാത്രം ഒന്ന് പൊക്കി വീശി കാണിച്ചേ.
3 വർഷം കൊണ്ട് കഴിയത്തില്ല എന്ന് പറഞ്ഞത് കർത്താവ് തൊട്ട് വിടുവിക്കുക. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഒപ്പം നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ തിരുസാന്നിധ്യം കൊണ്ട് ഇന്ന് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം നിറയ്ക്കുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരെ നീട്ടി അവരെ സൗഖ്യമാക്കി അവരുടെ ജീവിതം ഒരു അത്ഭുതമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ദൈവസന്നിധി വച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ കർത്താവ് തൊട്ട് വിടുവിച്ച് അത്ഭുതമാക്കി മാറ്റിയാട്ട് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പുതിയ വർഷം യേശുവിനോടൊത്ത് ജീവിക്കാം. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം വരുന്നില്ലേ? എല്ലാ ബുധനും എല്ലാ ഞായറും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon ഹാളിൽ വരിക. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് സംസാരിക്കണമെന്നോ ഒരു കൗൺസിലിങ്ങോ ആവശ്യമെന്ന് തോന്നില്ലേ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങളുള്ള ക്രമീകരണങ്ങൾ ചെയ്തു തരാം. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകാം. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ ഒരു എപ്പിസോഡ് നടത്താം. ജനലക്ഷങ്ങളിലേക്ക് വചനത്തെ ഒഴുക്കാം. അനേകർ ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദിവസവും ഇതേ സമയം നമുക്കൊന്നിച്ച് കാണാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പുതിയ സാമ്പത്തിക വർഷം യേശുവിനോട് കൂടെ. 6 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അനുഗ്രഹ പ്രാർത്ഥന തിരുവല്ലായിൽ ഏപ്രിൽ 1-ാം തീയതി ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. രാവിലെ 8 മുതൽ 2 വരെ. സ്ഥലം ഷാരോൺ ഓഡിറ്റോറിയം, തിരുവല്ല. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.